ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു wagonr ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, VXI ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക് കാറൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഒരു സ്റ്റൈൽ ആൻഡ് കാറ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങാവുന്ന ഒരു കാറാണ്. നിലവിൽ സെക്കൻഡ് ഓണറാണ്. അതെന്ന് വെച്ചാൽ നിലവിൽ ലേഡി ഉപയോഗിച്ചിരുന്നൊരു വാഹനമാണ്. ഇപ്പോൾ ജസ്റ്റ് ഇത് അവർക്ക് പുറത്ത് പോകേണ്ട വന്ന ഒരു കാര്യം വന്നതുകൊണ്ട് ഈ ചേട്ടന് വിൽക്കാനായിട്ട് ഏൽപ്പിച്ച് ഈ ചേട്ടൻ്റെ പേരിലേക്ക് മാറ്റി കൊടുത്തിരിക്കുന്നതാണ്. അത്ര തന്നെയാണ് അതിൻ്റെ സംഭവമുള്ളൂ. പിന്നെ ഇതിന് സെക്കൻഡ് ഓണർ എന്നുള്ളൊരു സംഭവം നോക്കാതിരിക്കുവാണെങ്കിൽ നിങ്ങൾ 48,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ എന്നാണ് സെല്ലർ പറയുന്നത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി കണ്ടൊക്കെ ഉറപ്പ് വരുത്തും. പിന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയാനായിട്ട് യാതൊരു കുഴപ്പങ്ങളും നിലവിലിത് കാണാനില്ല. പിന്നെ അവിടെ ഒരു ചെളിയായിട്ട് ഇരിക്കുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്നിട്ട് പറയുക, ഒരു യൂസർ ഷോറൂമിലൊക്കെ കൊണ്ടുവന്നിടുന്നത് പോലെ മൊത്തം കഴുകി പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടൊന്നും ചെയ്തിട്ടില്ല. നിലവിൽ ഒരു വീട്ടിലങ്ങനെ കിടക്കണോ അതേ കണ്ടീഷനിലാണ് കിടക്കുന്നത്. പിന്നെ എന്തെങ്കിലും പെയിൻറ്റിങ്ങിൻ്റേതായ കുറ്റം കുറവൊക്കെ പറയുകയാണെങ്കിൽ ചെറുതായിട്ട് ഇത് ഇവിടെ ഒരു വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് അവിടെ കാണാനുള്ളൂ. ബാക്കിലേക്ക് നോക്കുവാണെങ്കിൽ ഇതാണ് നല്ല കുട്ടപ്പനായിട്ട് തന്നെയാണ്. ഇങ്ങനെ ബാക്കിൽ പ്രത്യേകിച്ച് അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും കാണാനില്ല. VXI നിങ്ങൾക്കറിയാലോ, ഫുൾ ഓപ്ഷനാണ്. Back wiper, power window, power steering, AC സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഓട്ടോമാറ്റിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓട്ടോമാറ്റിക്കാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് വെഹിക്കിൾ തപ്പി നടക്കുന്നവർക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു നല്ലൊരു ചോയ്സ് ആവും തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. പിന്നെ 48,000 കിലോമീറ്ററിൽ വണ്ടി എടുത്തിട്ട് ആയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ മോഡൽ പറയുകയാണെങ്കിൽ 2016 മാർച്ച് മാസം മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ ഒരു ചെറിയൊരു സ്ക്രാച്ച് ഇതിവിടെ ഉണ്ട്. സ്ക്രാച്ച് എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ കോറിയേൻ്റെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അതങ്ങനെ ഇങ്ങനെ കുഴിയൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. റബ്ബ് ചെയ്ത് തീരാവുന്ന കേസാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ടയറ് കുഴപ്പമില്ലാത്ത ടയർ കണ്ടീഷൻ ഉണ്ട്, ഒരു 40% അടുത്ത് ആ റേഞ്ച്. പക്ഷേ ബാക്കിൽ അതിനേക്കാൾ കൂടുതലുണ്ട് കേട്ടോ. ബാക്കിൽ ഒരു 60% അടുത്ത് ബാക്ക് ടയറുണ്ട്. ഇതൊക്കെയാണ് ടയറിൻ്റെ വിശേഷങ്ങൾ. ഈ സൈഡിൽ അത്ര പോരാ. ഇവിടെ ഈ പറഞ്ഞ 30-40 ഒരു ഏവറേജ് റേഞ്ചാണ് ഉള്ളത്. ഇനി അണ്ടർ കോട്ടിങ്ങൊക്കെ നിങ്ങൾക്ക് കാണാമെന്നുണ്ടെങ്കിൽ വെറുതെ ഞാൻ കാണിച്ചു തരാം. ഇത് വെളിച്ചമുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത് ഇവിടേക്ക് കണ്ടാ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കിടക്കുന്നതാണ്. അണ്ടർ കോട്ടിങ്ങിന് പെയിൻ്റ് ഉണ്ട്. വേറെ പ്രത്യേകിച്ച് തുരുമ്പൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ നേരമായതുകൊണ്ട് വെളിച്ചം അങ്ങോട്ട് സെറ്റല്ല. ഇനി ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ് കേട്ടോ. ഒറ്റ ഗ്ലാസും മാറിയിട്ടില്ല. വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. നിങ്ങളൊന്ന് വിലയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഡീലായ സെറ്റാവാണ്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ലടാ. ഈ ഡോറിൻ്റെ സംഗതി അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. പോളിഷ് ചെയ്യാണ്ട് പോലും ഇവിടെ എത്ര നീറ്റായിട്ട് ക്ലീനായിട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഡാഷ്ബോർഡിൻ്റെ അവിടേക്കൊക്കെ നോക്കി നല്ല സുന്ദര കൂട്ടപ്പനായിട്ട് തന്നെയാണ് കിടക്കണ കേട്ടാ. അത്യാവശ്യം പവർഫുള്ളായിട്ടാണ് നമ്മുടെ വണ്ടി കിടക്കണേ. വെറും 48,000 കിലോമീറ്റർ മാത്രമേ ഈ സാധനം ഓടിയിട്ടുള്ളൂ. അതിൻ്റേതായ വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. സീലിങ്ങിലൊന്നും ഒരു ഒഴുക്കില്ല ഏട്ടാ. വേണ്ട, ഒരഴുക്ക് പോലും ഇല്ലാണ്ട് സീലിംഗ് കിടക്കണം. ഇനി ഫ്രണ്ടിലെ സീറ്റായാൽ പോലും നോക്കിയേ, നല്ല സ്റ്റൈൽ ആൻഡ് സീറ്റിങ്, നല്ല രസമായിട്ട് കിടക്കുന്നു. ഇനി ബാക്കിൽ സംഭവം നോക്കുമ്പോഴും ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. വണ്ടി പോളിഷ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറാവും, അതായത് പുത്ത വണ്ടി പോലെ ആവും. ദേ നോക്കിയേ, ഇവിടെ ഒന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. സീറ്റൊക്കെ നല്ല രസമായിട്ടാണ് കിടക്കണേ. പിന്നെ ബാക്ക് കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്. ഇൻറ്റീരിയർ നല്ല സ്റ്റൈലായിട്ട് കിടക്കണേ. നമ്മുടെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കി അത്യാവശ്യം പോഷായിട്ടല്ലേ കിടക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഓട്ടോമാറ്റിക് കാറ് നോക്കുന്നവർക്ക്, നല്ല ഒരു വണ്ടി നോക്കുന്നവർക്ക് 2016 മോഡൽ, ശരിക്കും ഇത് സിംഗിൾ യൂസിൻ്റെ അല്ലെങ്കിൽ സിംഗിൾ ഓണറിൻ്റെ ഒരു പ്രയോറിറ്റി തന്നെ കൊടുക്കേണ്ടി വരും. അവർക്ക് പേര് മാറ്റേണ്ട സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ചേട്ടൻ്റെ പേരിലേക്ക് മാറ്റി കൊടുത്തത്. അങ്ങനെയാണ് സെക്കൻഡ് ഓണറായിട്ടുള്ളത്. ഇവിടെ വേറെ കാറുകളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം അവർക്കതങ്ങനെ ഓടിച്ചടക്കേണ്ട കാര്യമില്ല. അവരത് ഓടിച്ചിട്ടില്ല കേട്ടോ. അത് കാരണം അതിൻ്റെ ഓണർ അത്ര വിശ്വസമായിട്ട് ഓടിച്ച് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. കഴുകി ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പുത്ത വണ്ടി പോലെ ഇരിക്കും, യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വണ്ടി ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് നടവരമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിനടുത്ത് കല്ലംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇരിങ്ങാലക്കുട നടവരമ്പ് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് കാർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആവുന്ന ഒരു വാഹനം. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു 16 മോഡൽ മാർച്ചാണ്, 16 മാർച്ചാണ്. ഇനി ഫിറ്റ്നസ് 2031 വരെയാണ് വരിക. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2026 മാർച്ച് വരെ ഇൻഷുറൻസ് ഉണ്ട്, അടുത്ത വർഷം മാർച്ച് മാസം വരെ. പൊല്യൂഷനാണെങ്കിൽ അടുത്ത വർഷം ഫെബ്രുവരി വരെ പൊല്യൂഷനും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരു നല്ലൊരു ഓട്ടോമാറ്റിക് കാറ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വന്ന് ഓടിച്ച് നോക്കിയോ, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയോ. ഞാനിതിൻ്റെ എൻജിൻ റൂമൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം വിലയുടെ കാര്യത്തിലേക്കൊക്കെ ഒന്ന് കിടക്കാം കേട്ടോ. എൻജിൻ റൂമൊക്കെ ഇതാണ് കാണുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നിലവിലിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നല്ല വൃത്തിയോടുമായിട്ടിരിക്കുന്ന ഒരു എൻജിൻ റൂം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്താവുന്നതാണ്. ഇവിടെ പ്രത്യേകിച്ച് ഒരു സംഭവം, കാരണം അത്രയ്ക്കും കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഇത് ഓടിയിട്ടുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഈ പറഞ്ഞ വാഹനത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ, കുറഞ്ഞ കിലോമീറ്ററാണോ ഓടിയിട്ടുള്ളത്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടോ, എന്തൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ പരിശോധിച്ച് അല്ലെങ്കിൽ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. കാരണം കണ്ണും പൂട്ടി ആരെയും വിശ്വസിക്കണമെന്ന് ഞാനും പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ തന്നെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരണം. കാരണം പലപ്പോഴും പലരും ചോദിക്കും. ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു വണ്ടിയുടെ വീഡിയോ, ആ ഡസ്റ്ററിൻ്റെ വീഡിയോ കിട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, സത്യസന്ധമായ അഭിപ്രായം പറയാമോ, ഈ വാഹനം നല്ലതാണോ എന്നൊക്കെ. അപ്പം ഞാൻ മെക്കാനിക് സൈഡിനെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായി നോക്കാൻ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ചെയ്തേനെ. കാരണം അങ്ങനെ ചെയ്യുന്ന ചേട്ടന്മാരെ കണ്ടിട്ടില്ലേ, ഓരോ സംഭവങ്ങൾ പരിശോധിച്ച് നോക്കി ഇങ്ങനെ കൃത്യമായിട്ട് വാഹനത്തെ വിലയിരുത്തുന്നത്. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ കസ്റ്റമർ അല്ല സെല്ലർ പറയുന്ന ഡീറ്റെയിൽസാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത്. ഈ വാഹനത്തിൻ്റെ വിലയുടെ കാര്യം പറയാൻ മറന്നത്, വാഹനത്തിന് പറയുന്ന വില എന്ന് പറയുന്നത് 4,25,000 രൂപയാണ്. വെറും 4.25 ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ സാധ്യമാണ്. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നടക്കും. നിങ്ങളവരെ വിളിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വാഹനം കണ്ടു, നിങ്ങൾക്ക് വീഡിയോ കണ്ടു, വാഹനം ഇഷ്ടപ്പെട്ടു, വിലയുടെ കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു പരാതിയോ പോരായ്മയോ എന്തെങ്കിലും ഉള്ളതെന്നെങ്കിൽ തീർച്ചയായിട്ടും അവരെ വിളിക്കാം. നിങ്ങളുടെ ഒരു പ്രൈസ് ആളുമായിട്ട് ഡിമാൻഡ് ചെയ്യാം. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് ചില സമയത്തൊക്കെ സെല്ലറോട് നമ്മൾ വിളിക്കുമ്പോൾ അവർ ഒരു പ്രൈസ് പറഞ്ഞാൽ പോലും അവർ കുറയ്ക്കാൻ സമ്മതിക്കാറില്ല വിളിക്കുമ്പോൾ. എന്നാൽ നിങ്ങൾ പോയി കണ്ട് പൈസ വെച്ച് വില പേശാണെങ്കിൽ, അതായത് എന്നോട് പറഞ്ഞിട്ടാണ് ആൾക്കാർ വിളിക്കുന്നുണ്ട്, അവർ വന്നെങ്കിൽ നമുക്കൊന്ന് ചെറിയ പ്രൈസിനൊക്കെ കൊടുത്ത് വിടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനതൊരു അങ്ങനെ ഒരു ഓപ്ഷനിൽ പറഞ്ഞാണ്, വേണമെങ്കിൽ പോയി നിങ്ങൾക്ക് വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. തീർച്ചയായിട്ടും നല്ലൊരു പ്രൈസിന് തന്നെ വില പേശുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്, കൊടുക്കണോ വേണ്ടതെന്നുള്ളത് സെല്ലറുടെയും അവകാശമാണ്. 2016 മോഡൽ, സത്യത്തിൽ സിംഗിൾ ഓണർ ആവേണ്ടതാണ്. പക്ഷേ കൊടുക്കേണ്ട ഒരു ആവശ്യം കൊണ്ട് മാത്രം, ചില സാഹചര്യം കൊണ്ട് മാത്രം സെക്കൻഡ് ഓണർ ആയതാണ്. 48,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് wagonr VXI ആണ്. സ്റ്റൈലൻ വണ്ടി, ഒരു കാര്യത്തിലും കാണാനോ ഉള്ളിലോ സംഭവങ്ങളോ ഒന്നും ഒരു കുഴപ്പമില്ലാത്ത നീറ്റ് വണ്ടി ഇരിങ്ങാലക്കുടയിലിരിക്കുന്നത്. 4.25 ലക്ഷമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഒരു ഓട്ടോമാറ്റിക് വാഹനം തപ്പി നടക്കുന്നവർക്ക് നല്ലൊരു വാഹനമായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. നിങ്ങളത് വന്ന് പരിശോധിച്ച് നോക്കി വാഹനം സ്വന്തമാക്കണം മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും, ഈ wagonr ഓട്ടോമാറ്റിക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് പറയാം. നമ്മൾ വാല്യുബിളായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ആളുകൾക്ക് അതൊരു ഉപകാരമാകും. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഈ വാഹനത്തിൻ്റെ പോരായ്മയായാലും ഗുണങ്ങളായാലും നമ്മുടെ വീഡിയോയെ കുറിച്ചിട്ടായാലും മുന്നേ വാങ്ങിയിട്ടുള്ള വാഹനങ്ങളെ കുറിച്ചിട്ടായാലും എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.